ആദ്യമായിട്ട് പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ നിന്ന് സാക്ഷ്യം പറയുവാൻ, ഈശോയുടെയും നാമത്തിൽ സാക്ഷ്യം പറയുവാൻ ഞാൻ ക്ഷമ ചോദിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ പേര് പോൾ രാജാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പാറശാലയിൽ നിന്നും വരുന്നു. CSI വിശ്വാസത്തിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. എനിക്ക് ഇവിടെ സാക്ഷ്യം പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ കൃപാസനത്തിൽ സാക്ഷ്യം പറയുവാൻ അമ്മ നൽകിയ അനുഗ്രഹങ്ങളെ ഈ സമയം ഞാൻ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നു. പ്രധാനമായിട്ടും കൃപാസനത്തെക്കുറിച്ച് ഞങ്ങൾക്കറിയാൻ സാധിച്ചത് ഫേസ്ബുക്കിലൂടെ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഉടമ്പടി സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ ഭവനത്തിലുണ്ടായ ചില പ്രയാസങ്ങൾ നേരിട്ടപ്പോഴേക്കും ഞാനും ഭാര്യയും എൻ്റെ ഇളയ മകനുമായിട്ട് 2023 മെയ് മാസം 30-ാം തീയതി കൃപാസന ധ്യാനകേന്ദ്രത്തിൽ കടന്നു വന്നു. എന്നെ കടന്നു വരികയും അതിലൂടെ പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ എൻ്റെ ഇളയ മകന് വേണ്ടി ഭാര്യ ഉടമ്പടി എടുത്തു. അതുപോലെ ഞാനും എൻ്റെ മൂത്ത മകൻ്റെ ഭാര്യ ഡോക്ടർ അനുപ രാജിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത്. മോൾക്ക് വേണ്ടി ഞാൻ ഒരു ഉടമ്പടി എടുത്തു. ഈ ഉടമ്പടി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയും ഉടമ്പടി വീണ്ടും പുതുക്കി പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധിയിൽ ഞങ്ങൾ ഉടമ്പടി നിയോഗങ്ങൾ സമർപ്പിക്കുകയുണ്ടായി. ആ ഉടമ്പടി നിയോഗങ്ങൾ ഞങ്ങൾ സമർപ്പിച്ചതിൽ പ്രധാനമായിട്ടും മകൾക്ക് PSC rank ലിസ്റ്റിൽ പേരുണ്ടായിരുന്നു ഡോക്ടർമാരുടെ തസ്തികയിലേക്ക്. ആ നിയമനത്തിന് വേണ്ടി ഞങ്ങൾ ഉടമ്പടി നിയോഗം സമർപ്പിച്ചിരുന്നു. കാരണം ഈ ഉടമ്പടി നിയോഗം PSC നിയമനത്തിൽ ലഭിക്കുന്നതിന് വേണ്ടി മകൾ ആ സമയത്ത് കോഴിക്കോട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ജനറൽ മെഡിസിനിൽ MD course ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു. ആ സമയം നാം കേരളം കണ്ട ഒരു കോവിഡ് കാലഘട്ടത്തിലായിരുന്നു ആ സമയം അഡ്മിഷൻ ലഭിച്ചതും. ഈ സമയത്താണ് ഡോക്ടേഴ്സിൻ്റെ അഭാവം മൂലം സർക്കാർ തന്നെ വളരെ വേഗത്തിൽ PSC application call for ചെയ്യുകയും വളരെ പെട്ടെന്ന് തന്നെ ടെസ്റ്റ് നടത്തി. ആ ടെസ്റ്റ് നടത്തിയത് അന്നത്തെ കേരള സമൂഹമെല്ലാം സാക്ഷീകരിച്ചതായിരുന്നു. കോവിഡ് ബാധിച്ച സ്ഥാനാർത്ഥികൾ, വിദ്യാർത്ഥികൾ ആംബുലൻസ് ഇരുന്നു കൊണ്ട് തന്നെ അവർ പരീക്ഷ എഴുതിയ ഒരു ചിത്രം അന്നത്തെ പത്രമാധ്യമങ്ങളിലും ഒക്കെ വരുവാനിടയായി.
ഉടൻ തന്നെ വളരെ സമയപരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ അതിൻ്റെ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും വിചാരിച്ചു മകൾക്ക് വളരെ റാങ്ക് ലിസ്റ്റ് വളരെ മുന്നിലായിരുന്നു. റാങ്ക് ലിസ്റ്റിൻ്റെ പേര് ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ ഉണ്ടായിരുന്നു, വളരെ പെട്ടെന്ന് തന്നെ ജോലിയിൽ കിട്ടും എന്ന്. എന്നാൽ ആ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് തന്നെ 2021 മാർച്ചിലായിരുന്നു. എന്നാൽ 2023 ഡിസംബർ വരുന്നവരെയും യാതൊരു വിധമായ ആ ലിസ്റ്റിന് ചലനം ഉണ്ടായിരുന്നില്ല. കാരണം ഇതിന് മുമ്പ് ഉണ്ടായിരുന്ന PSC rank ലിസ്റ്റിൽ നിന്നും ഈ മെഡിക്കൽ ഓഫീസർമാരുടെ ലിസ്റ്റ് ഏകദേശം 4000-ലധികം ഉദ്യോഗാർത്ഥികളെ നിയമന ശുപാർശ ലഭിച്ചു. എന്നാൽ ഈ ലിസ്റ്റ്, ഇപ്പോഴത്തെ ലിസ്റ്റ് മകൾക്ക് ഉണ്ടായിരുന്ന റാങ്ക് ലിസ്റ്റിൽ നിന്നും 2.5 വർഷമായിട്ടും യാതൊരു നിയമനവും ലഭിച്ചില്ല. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി വീണ്ടും പുതുക്കി കൃപാസനം പരിശുദ്ധ അമ്മയുടെയും ഈശോമിശിഹായുടെയും മുമ്പിൽ കടന്നു വന്ന് ഉടമ്പടി പുതുക്കിക്കൊണ്ട് ഞാൻ ഡേറ്റിട്ട് പ്രാർത്ഥിച്ചു, നിയമമായിട്ട് സമർപ്പിച്ചു. അതായത് 2023 ഡിസംബർ 31-നകത്ത് മകൾക്ക് റാങ്ക് ലിസ്റ്റിനും നിയമം ലഭിക്കണം. മകൾക്ക് മാത്രമല്ല, ലിസ്റ്റിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അതുവരെ ഡേറ്റിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നവരെ ഏകദേശം ഈ 2.5 വർഷത്തിനകത്ത് നിന്നുകൊണ്ട് ഒരു 200-300-നകത്തുള്ള ഉദ്യോഗാർത്ഥികൾ മാത്രമാണ് നിയമന ശുപാർശ ഉണ്ടായിരുന്നത്. എന്നാൽ ആ ഡേറ്റിട്ട് സമർപ്പിച്ചതിന് ശേഷം പരിശുദ്ധ അമ്മ ഒറ്റയടിക്ക് തന്നെ 237 പേർക്ക് നിയമന ശുപാർശ PSC മുഖാന്തരം അയക്കുകയുണ്ടായി. അത് 31 21-ാം തീയതിയാണ്, ഡിസംബർ 21-ാം തീയതിയാണ് എൻ്റെ നിയമന ശുപാർശ ലഭിച്ചിരിക്കുന്നതും. ഇതൊരു വലിയൊരു എൻ്റെ ആത്മീയ ജീവിതത്തിലെ ഏറ്റവും പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിട്ട് ആണ് ഞാനിത് കാണുന്നതും. കാരണം യാതൊരു പ്രതീക്ഷയുണ്ടായിരുന്നില്ല. ഇനി അതിൻ്റെ ലിസ്റ്റിലെ കാലാവധി അടുത്ത മാസം അത് അവസാനിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 600 പേർക്ക് മാത്രമാണ് PSC rank ലിസ്റ്റിനും നിയമനം ലഭിച്ചിരിക്കുന്നതും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഞങ്ങൾ വളരെ കണ്ണുനീരോട് കൂടി വന്ന് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നിയമം സമർപ്പിക്കുകയും ചെയ്തതും. ഇങ്ങനെ മകളുടെ ഈ സമയം ഞാൻ നേരത്തെ പറഞ്ഞു, ക്ഷമ ചോദിച്ചു. ക്ഷമ ചോദിക്കേണ്ട കാരണം മകൾക്ക് ജോലി പ്രവേശിക്കുന്നതിന് മുമ്പായിട്ട് പരിശുദ്ധ അമ്മ മുഖാന്തരം നൽകിയ ഈ ജോലി സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ജോലി പ്രവേശിക്കാമെന്ന് ഞാൻ ഉടമ്പടി പ്രാർത്ഥന ഞാൻ സമർപ്പിച്ചിരുന്നു. എന്നാൽ അതിന് കഴിഞ്ഞില്ല. കാരണം എൻ്റെ ഭാര്യയ്ക്ക് പെട്ടെന്നൊരു പനിയുടെയും പ്രയാസമുണ്ടായി. ഞങ്ങൾ കുടുംബമായിട്ട് ആലയത്തിൽ വരുവാനും സാക്ഷി പറയുവാനും ആണ് ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ ഭാര്യയുടെ പനി നിമിത്തം വരുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇന്നാണെങ്കിൽ മകൾ അതിനുശേഷം ജോലിയിൽ പ്രവേശിച്ചു. കാസർഗോഡ് ജില്ലയിലാണ് ഇപ്പോൾ മെഡിക്കൽ അസിസ്റ്റൻറ്റ് സർജനായിട്ട് ജോലി ലഭിച്ചിരിക്കുന്നതും. ഇന്ന് ഞങ്ങൾ കുടുംബമായിട്ടാണ് പരിശുദ്ധ അമ്മയുടെ ആലയത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നതും. അതോടൊപ്പം തന്നെ ഈ ആരാധനയിലെ ഭാര്യയുടെ ചേച്ചിയും കടന്നു വന്നിട്ടുണ്ട്. ചേച്ചി ഈ ഇവിടെ ഉടമ്പടി എടുത്ത് വീണ്ടും പുതുക്കുവാനായിട്ടാണ് ഇവിടെ നിൽക്കുന്നതും. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ തിരുസന്നിധി ഉടമ്പടിയിൽ മുഖാന്തരമാണ് ഈ ജോലി ലഭിച്ചതെന്ന് ഞാൻ അമ്മയുടെ തിരുമുമ്പിൽ നിന്നുകൊണ്ട് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ഇനി അടുത്ത മാസം ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ ലിസ്റ്റിൻ്റെ കാലാവധി അവസാനിക്കുകയാണ്. ഇനി എത്ര പേർക്ക് ലിസ്റ്റ് കിട്ടുമെന്ന് പറയില്ല. ഞങ്ങളുടെ പ്രാർത്ഥനയിൽ അത് വഹിക്കുന്നുണ്ട്. ആ ലിസ്റ്റിലുള്ളവർക്കും ജോലി ലഭിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ മറ്റു പല അത്ഭുതങ്ങൾ വളരെ പരിശുദ്ധ അമ്മ ഞങ്ങളുടെ വളരെ അതിശയകരമായിട്ട് വഴി നടത്തി അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അപകടം എന്ന് പറയുന്നത് മകൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തൻ്റെ MD course പൂർത്തിയായതിനു ശേഷം അവിടെ നിന്ന് ഹോസ്റ്റൽ വെക്കേറ്റ് ചെയ്യണമായിരുന്നു. വെക്കേറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് വാഹനത്തിൽ കടന്നു പോവുകയും യാത്രാമധ്യേ ഒരു റോഡിൻ്റെ ഡിവൈഡറിൽ വാഹനം കയറാൻ ഇടയായി. അത് അതിരാവിലെ ആയിരുന്നു, മഴയുടെ സമയമായിരുന്നു. റോഡിൻ്റെ ഫ്രണ്ട് കാണുവാൻ സാധിച്ചില്ല. ഞാനാണ് വണ്ടി ഓടിച്ചിരുന്നതും. ആ ഡിവൈഡറിൽ കയറി വണ്ടി യാതൊരു ബുദ്ധിമുട്ടുമുണ്ടാവും ഡിവൈഡറിൽ കയറി പെട്ടെന്ന് വണ്ടി മാറ്റി എടുക്കുകയും അതിൽ നിന്നും വാഹനത്തിന് ഒരു കേട്, ചെറിയൊരു കേട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞങ്ങൾക്ക് യാതൊരു അപകടം ഉണ്ടായില്ല. ഞങ്ങൾക്ക് വീണ്ടും യാത്ര തുടരാൻ പരിശുദ്ധ അമ്മ ഞങ്ങളെ വഴി നടത്തി. അതുപോലെ തന്നെ കടന്നു പോയിട്ട് ആ സാധനങ്ങളെല്ലാം എടുത്ത് മടക്ക യാത്രയെ ഞങ്ങൾ കുറ്റിപ്പുറത്ത് ആണ് ഞങ്ങൾ അന്ന് ലോഡ്ജെടുത്ത് താമസിച്ചതും. കുറ്റിപ്പുറത്തു നിന്ന് ഞങ്ങൾ യാത്ര ആരംഭിച്ച് അത് പിറ്റേ ദിവസം രാവിലെ യാത്ര തിരിച്ച് ഞങ്ങൾ ഏകദേശം തൃശ്ശൂർ കഴിഞ്ഞ് വളരെ കുറച്ചുകൂടെ വന്ന് ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നുണ്ട് ആയിരിക്കുമ്പോൾ ഡോർ തുറക്കുമ്പോഴാണ് മകൾ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഡോറോട് ചേർന്ന ഭാഗത്തിരിക്കുകയായിരുന്നു. ഡോറ് അടഞ്ഞിട്ടില്ലായിരുന്നു. ഞങ്ങൾ വളരെയധികം അമ്മേ എന്ന് വിളിച്ചു പോയി. എന്ത് വളരെ ഒരു 3-4 മണിക്കൂർ യാത്ര, ഡോറ് അടയാത്ത ഒരു യാത്ര. അങ്ങനെ ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് മകളെയും രക്ഷിച്ചു. ഇത് പരിശുദ്ധ അമ്മയുടെ ഞങ്ങളുടെ പ്രാർത്ഥന ഫലമായിട്ട് അമ്മ മാതാ വഴി നടത്തിയതായിട്ട് ഞങ്ങൾ കാണുന്നു. ഇതേപോലെ തന്നെ ഞങ്ങൾക്ക് പല അത്ഭുത കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ മുഖാന്തരം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും ലഭിച്ചു. അത് വളരെ നന്ദി, ഞാൻ നന്ദിയോട് ഓർക്കുന്നു. ഇതേപോലെ തന്നെ ഈ ഉടമ്പടി കാലഘട്ടത്തിൽ ഞങ്ങൾ ഈ കൃപാസനം ധ്യാന കേന്ദ്രത്തിലെ എല്ലാ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. കാരുണ്യ പ്രവർത്തനം എന്ന് പറയപ്പെടുന്നത് തന്നെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് തന്നെ ഞങ്ങളുടെ ദേശത്തിനടുത്ത ഒരു വയസ്സായ മാതാപിതാക്കളുടെ ഒരു സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നു. ആ സ്ഥാപനത്തിലെ പ്രിയപ്പെട്ട മാതാപിതാക്കൾക്ക് ഞങ്ങൾ ആഹാരത്തിനുള്ള കാശ് കൊണ്ട് കൊടുത്തിരുന്നു. അതവർക്കൊരു വലിയൊരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതേപോലെ തന്നെ ഉടമ്പടിയിൽ ഞങ്ങൾ എടുത്തതിന് ശേഷം എല്ലാ ആഴ്ചകളിലും ആഴ്ചയുടെ ഒരു ദിവസം ഭവനത്തിൽ നിന്നും ആഹാരം പാചകം ചെയ്ത് സർക്കാർ ആശുപത്രി, ഞങ്ങളുടെ വീട്ടിൻ്റെ സമീപത്തുള്ള സർക്കാർ ആശുപത്രിയിൽ രോഗികൾക്ക് കൊണ്ടു കൊടുക്കാറുണ്ട്. ആദ്യ ദിവസം തന്നെ രോഗികൾക്ക് എനിക്ക് വളരെ ഒരു അവരെങ്ങനെ അഭിമുഖീകരിക്കും എന്നുള്ളൊരു ഭയം ഉള്ളിലുണ്ടായിരുന്നു. എന്നാൽ അടുത്ത തുടർന്നുള്ള ആഴ്ചകളിലേക്ക് എനിക്ക് വളരെ ധൈര്യമാണ് അമ്മ മാതാവ് എനിക്ക് തന്നത്. കാരണം ആ ആഹാരം പാചകം ചെയ്ത് കൊണ്ടു കൊടുക്കുമ്പോൾ ആ രോഗികളുമായിട്ട് ഇരുന്ന് അവരുടെ രോഗ കാര്യം അന്വേഷിക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവരെ ആ ഭാരങ്ങൾ മനസ്സിലാക്കുക, അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ആഹാരം അവർക്ക് നൽകുമായിരുന്നു. അത് എല്ലാ ആഴ്ചകളിലും ഇന്നുവരെയും ഈ ദിവസം വരെ ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇനി ഈ ആഴ്ചയും അത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള കാരുണ്യ പ്രവർത്തനം ചെയ്തു വരുന്നു. ഇതേപോലെ തന്നെ ആശുപത്രിയിൽ രോഗികളെ ഞങ്ങൾ കാണുമ്പോഴേക്കും വളരെ ഭാരപ്പെട്ട് കഴിയുന്ന രോഗികളുണ്ട്. അവർക്ക് ചില സന്ദർഭങ്ങളിൽ മരുന്നിന് കാശില്ലാതിരിക്കാം. എന്നിൽ കയ്യിലിരിക്കുന്ന കാശ് അവർക്ക് കൊടുത്ത് മരുന്നിനുള്ള കാശ് കൊടുക്കുമായിരുന്നു. ഇങ്ങനെ കാരുണ്യ പ്രവർത്തനത്തിൽ ഞങ്ങൾ അവരെ വേണ്ടി പ്രാർത്ഥിക്കുകയും ആ രോഗികളെ ഞങ്ങളുടെ പ്രാർത്ഥന വഹിക്കുകയും അവർക്കായിട്ട് രോഗസൗഖ്യത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഇതേപോലെ തന്നെ പ്രേക്ഷിത ദൗത്യം എന്ന് പറയപ്പെടുന്നത് തന്നെ ഞാനും ഭാര്യയുമായിട്ട് മിക്കവാറും എല്ലാ മാസത്തിലും ഒരു ദിവസം പരിശുദ്ധ അമ്മയുടെ കൃപാസന ധ്യാന കേന്ദ്രത്തിൽ കടന്നു വരാറുണ്ട്. കടന്നു വന്ന് ബഹുമാനമുള്ള അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേട്ടിട്ടുണ്ട്. അല്ലാത്ത ദിവസങ്ങളിൽ ഞങ്ങൾ യൂട്യൂബിൽ കൂടെ അച്ഛൻ്റെ എല്ലാ ഉടമ്പടി ധ്യാനങ്ങളും കേൾക്കാറുണ്ട്. ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ധ്യാനം മാത്രമല്ല, എല്ലാ ദിവസവും സന്ധ്യാസമയം അച്ഛനുള്ള ആ ഉടമ്പടി ധ്യാനം കേൾക്കുക, അതോടൊപ്പം തന്നെ ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കുക. ഇങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിൽ ഉടമ്പടി ശേഷം എല്ലാ ദിവസവും ഞങ്ങളത് അനുവർത്തിച്ചു വരുന്നുണ്ട്. അങ്ങനെ പരിശുദ്ധ അമ്മയിലെ ആ ഒരു കൃപ പ്രേക്ഷിതാവത്തെ ഞങ്ങൾ ചെയ്തു വരുന്നു. അതേപോലെ കടന്നു വരുന്ന ഇവിടുത്തെ കൃപാസനം പത്രം ഞങ്ങൾ വാങ്ങി ആശുപത്രി രോഗികൾ കിടക്കുന്നവർക്ക് അവർ കൊണ്ട് കൊടുക്കും. അതേപോലെ ഓട്ടോ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവർമാർക്ക് കൊണ്ടു കൊടുക്കാറുണ്ട്. ഇതോടൊപ്പം തന്നെ തീരദേശത്ത് കഴിയുന്ന പ്രിയപ്പെട്ട കുടുംബങ്ങളുണ്ട്, വളരെ നിർധനരായ വളരെ കുടുംബങ്ങൾ. അവർക്ക് ഈ കൃപാസനം പത്രം വാങ്ങിച്ച് എല്ലാ ഭവനങ്ങളിലും ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ആണ് ഞാനും ഭാര്യയുമായിട്ട് ഈ പത്രം അവർക്ക് നൽകുന്നതും. അതോടൊപ്പം തന്നെ അവർ പോകുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കാശുരൂപം, ഇവിടുത്തെ ഉപ്പ്, തേന് എന്നിവയൊക്കെ വിശുദ്ധ തൈലമൊക്കെ ആവശ്യപ്പെടാറുണ്ട്. എന്നാൽ ഞങ്ങൾ ഇവിടെ നിന്നും പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും തേനും ഉപ്പുമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പത്രം വിതരണം ചെയ്യുന്നതോടൊപ്പം തന്നെ അവർക്ക് വിതരണം ചെയ്യാറുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങൾ പത്രങ്ങൾ വിതരണം ചെയ്തു വരുമ്പോഴേക്കും ചില ഭവനങ്ങളിലിരുന്ന് മാതാപിതാക്കൾ വായിക്കാൻ അറിയുന്ന മാതാപിതാക്കൾ കൃപാസനം പരിശുദ്ധ അമ്മയുടെ പത്രം വായിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്. അത് പരിശുദ്ധ അമ്മയുടെ വലിയൊരു അനുഗ്രഹമായിട്ട് ഞങ്ങൾക്ക് നേരിട്ട് കാണുവാൻ ഇടയാക്കി. ഇങ്ങനെ പ്രേക്ഷിത ദൗത്യം ഞങ്ങൾ ചെയ്തു വരുന്നു. അതോടൊപ്പം തന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും രാവിലത്തെ മധ്യസ്ഥ പ്രത്യക്ഷ പ്രാർത്ഥനയും സന്ധ്യയിലെ മരിയൻ ഉടമ്പടി പ്രാർത്ഥന ഞാൻ നിർവഹിച്ചു വരുന്നുണ്ട് കുടുംബമായിട്ട്. ആ പ്രാർത്ഥനയ്ക്ക് മുമ്പായിട്ട് ഞാൻ CSI വിഭാഗത്തിലുള്ള ആൾ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ ആലയം എല്ലാ ദിവസവും സന്ധ്യയ്ക്ക് പ്രാർത്ഥിക്കുവാൻ താല്പര്യമുള്ളവർക്ക് സഭ തുറന്ന് നൽകുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനും എല്ലാ ദിവസവും കഴിയുന്ന എല്ലാ ദിവസവും കടന്നു ചെന്ന് ദേവാലയത്തിൽ കടന്നുപോയി പ്രാർത്ഥിക്കുകയും ദൈവികമായിട്ടുള്ള ഒരു ആത്മീക ബന്ധത്തിൽ ഏർപ്പെടാൻ ദൈവം ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് മടങ്ങി ഭവനത്തിൽ ഞാൻ കടന്നു വരികയും സന്ധ്യാപ്രാർത്ഥന ഞങ്ങൾ കുടുംബമായിട്ടിരുന്ന് ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന ചൊല്ലി അതിനുശേഷം മരിയൻ ഉടമ്പടി പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് നൽകിയ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് തന്നെ ഞങ്ങളത് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പരിശുദ്ധ അമ്മ ഞങ്ങളെ ഇന്നുവരെയും യാതൊരുവിധ ഭാരവും കൂടാതെ വഴി നടത്തുകയും പരിശുദ്ധ അമ്മയിൽ കൂടി ലഭിക്കുന്ന എല്ലാ അനുഗ്രഹവും നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ബഹുമാനമുള്ള അച്ഛനുടെ ഉടമ്പടി ധ്യാനം അടങ്ങളെ ജീവിതത്തിലെ ഏറ്റവും ഒരു അനുഗ്രഹമായിട്ട് തന്നെ ഞങ്ങൾ കാണുന്നു. ധ്യാനത്തിലൂടെ കേൾക്കുന്ന ദൈവിക വചനങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു മാറ്റത്തിന് തന്നെ ഇടയായിക്കട്ടെ. ഒരു കുടുംബ പ്രാർത്ഥനയ്ക്കും അച്ചടക്കമുള്ള ജീവിതത്തിനും ഇത് ഒരു വഴികാട്ടായിട്ട് മാറിയിട്ടുണ്ട്. അങ്ങനെ പരിശുദ്ധ അമ്മയിൽ കൂടി ആരെങ്കിലും ലഭിച്ചിരിക്കുന്ന എല്ലാ നന്മകളും പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും നന്ദി പറയുന്നു. ഈ സാക്ഷ്യത്തിൽ ഞാൻ പിന്മാറുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു അനുഭവമാണ്. ഏറെ പ്രത്യേകിച്ച് ഒരു PSC government ജോലി ലഭിച്ചതുമായിട്ട് ബന്ധപ്പെട്ട സാക്ഷ്യമാണ്. അപ്പോൾ അടുത്ത് നിൽക്കുന്ന ഡോക്ടർ ഒരു ഗവൺമെൻറ് തസ്തികയിലേക്ക് ലഭിച്ച ഒരു സാക്ഷ്യമാണ്. അപ്പോൾ ഈ സാക്ഷ്യം പറയുവാനായിട്ടാണ് അവരിന്ന് ലീവെടുത്ത് ഇവിടെ വന്നതും. അപ്പോൾ ഈ ഒരു സാക്ഷ്യം നമ്മളെപ്പോഴും സാക്ഷ്യം പറയുന്നവരോട് അല്ലെങ്കിൽ ഉടമ്പടിയിലെ സാക്ഷ്യം പറയുന്നവരോട് എപ്പോഴും പറയുന്നത്, നമ്മൾ ഈ പ്രധാനപ്പെട്ട ഒരു സാക്ഷ്യം ഒരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ആ വ്യക്തിയുടെ സാന്നിധ്യം ഒരടയാളമായിട്ടും തെളിവായിട്ടും ഇവിടെ ഉണ്ടാവണമെന്ന് നമ്മളെപ്പോഴും ആഗ്രഹിക്കാറുണ്ട്. അതൊരു ബോധ്യത്തിൻ്റെ തലമാണ്. കാരണം നമ്മളീ പറയുന്നത് സത്യമാണെന്ന് ആ വ്യക്തി തന്നെ സ്ഥിരീകരിക്കുമ്പോഴാണല്ലോ അതിനൊരു വിശ്വസ്തത കൈവരുന്നത്. ഈ ഒരു ഉടമ്പടി സാക്ഷ്യത്തിൽ ഏറ്റവും അവസാനം കുറച്ചേറെ സമയം പറഞ്ഞത് ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ചെയ്യാൻ എന്തും വേണ്ടി സമയം കണ്ടെത്തി എന്നുള്ളതാണ്. അതിപ്പോൾ അടുത്തുള്ള ആതുരാലയ കേന്ദ്രങ്ങളിൽ പോയാണെങ്കിലും സമയം കണ്ടെത്തി അവരോട് കാര്യങ്ങൾ തിരക്കി പ്രാർത്ഥിച്ച് അവിടെ ആവശ്യമായതെല്ലാം ചെയ്തു കൊടുക്കുന്നു. അപ്പം ജീവിത പങ്കാളിയും ഈ ഒരു യാത്രയിൽ കൂടെയുണ്ട്. അപ്പം ഈ മകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയൊക്കെ ദൈവത്തിരുമുൻപിൽ എങ്ങനെയാണ് വിലയുള്ളതായിട്ട് മാറുന്നതെന്നുള്ള ചോദ്യത്തിനാണ് ഈ ഉത്തരങ്ങളെല്ലാം ഉള്ളത്. അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്താറുണ്ട്, ദൈവത്തിരുമുൻപിൽ ആസ്തിയുള്ളവരാകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഉടമ്പടി എടുത്തൊരു വ്യക്തി ഈ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഒക്കെ ചെയ്യുമ്പം അത് എങ്ങനെയാണ് അത് ക്രെഡിറ്റ് ആവുന്നതെന്ന് ചോദിച്ചാൽ ദൈവത്തിരുമുൻപിലെ ഒരു ആസ്തിയായിട്ടാണ് അത് ക്രെഡിറ്റ് ആവുന്നത്. കാരണം നമ്മൾ വെറുതെ പ്രാർത്ഥിക്കുന്നതും ദൈവത്തിൻ്റെ നാമത്തിൽ സമയമെടുത്ത് നന്മകൾ ചെയ്തിട്ട് പ്രാർത്ഥിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇത് കർത്താവ് പറയുന്നുണ്ട്, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്നവനല്ല, എൻ്റെ ഹിതം നിറവേറ്റും. അപ്പോൾ കർത്താവിൻ്റെ ഹിതം നിറവേറ്റുന്നവരാണ് ഉടമ്പടിയിൽ വിശ്വസ്തതയോടെ നിൽക്കുന്നവർ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ വ്യക്തമായിട്ട് പറഞ്ഞു, അവസാന സമയങ്ങളിലാണെങ്കിലും ലിസ്റ്റൊക്കെ ഔട്ടാകുന്നതിന് മുമ്പ് ദൈവികമായൊരു ഇടപെടൽ അത്ഭുതകരമായി ഉണ്ടായെന്നും അതിന് ദൈവത്തിന് നന്ദി പറയാനായിട്ട് ഇവിടെ ഒരു പ്രാവശ്യം എത്തിച്ചേർന്നു. അന്ന് പറ്റിയില്ല, പിന്നീട് ഇന്ന് സമയം കണ്ടെത്തി ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇനിയും ഇപ്പോൾ ഒരു വാക്കുപയോഗിച്ചത് ആ ഒരു അച്ചടക്കം കൊണ്ടുവരാൻ ഉടമ്പടി സഹായിച്ചു എന്നുള്ളതാണ്. ഉടമ്പടി ഒരു അച്ചടക്കത്തിൻ്റെയും കൂടി പ്രാർത്ഥനയാണ്, ഒരു ആത്മീയ അച്ചടക്കം. ഈ ആത്മീയ അച്ചടക്കം പിന്നീട് ജീവിതം മുഴുവൻ ഒരു കൃപയായിട്ട് മാറുന്ന അനുഭവം. വേറെ പ്രത്യേകിച്ച് ഈ ഒരു സാക്ഷ്യത്തെ പ്രതിയും ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെ പ്രതിയും ദൈവം ഇവരിലൂടെ മറ്റുള്ളവരിലേക്ക് നൽകിയ എല്ലാ ആശ്വാസത്തെ പ്രതിയും നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.